അമിതമായി വാങ്ങിക്കൂട്ടുന്നവർ നരകത്തിലേക്കുള്ള വാതിൽ സ്വയം തുറക്കാൻ. ലബൂബൂസ് ശരിക്കും മരിച്ചവരുടെ ആത്മാക്കളെ ഭക്ഷിക്കുന്ന സാധനങ്ങളാണെന്നാണ് പറയുന്നത്. റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു നെഗറ്റീവ് എനർജിയാണ്. Hi friends, welcome back to my YouTube channel. ഞാൻ നിങ്ങൾക്കിന്ന് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര trending ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സാധനത്തെ പറ്റി പറഞ്ഞു. ആക്ച്വലി നിങ്ങളിത് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ ഈ സംഭവമാണ് കാണാം. ഞാനിതൊരെണ്ണം വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പേടി. വേറെ ഒന്നുമല്ല, labubu. ആക്ച്വലി ഇത് നമ്മുടെ ഫ്ലവർ ക്ലിപ്പൊക്കെ പോലെ കുറച്ചൊരു ടൈമിനുള്ളിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സാധനമാണ്. ഇതൊരു ടോയ് ആണ്. ശരിക്കും നമുക്ക് കാണുമ്പോൾ ഒരു എന്താ പറയുക, കാണാനൊരു ഭംഗി, ഭംഗിയില്ല എന്നല്ല, ക്യൂട്ടാണ്. പക്ഷെ മുഖമൊക്കെ കാണുമ്പോൾ ഒരു ഡെവിൾസ് എനർജി പോലെ അങ്ങനെ തോന്നുന്ന ഒരു പാവയാണ്. ഞാനിത് ആക്ച്വലി ഈ സംഭവം വൈറലായ ടൈമിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ എനിക്കിത് ഒരെണ്ണം വാങ്ങിത്തരണം. അപ്പം അച്ഛൻ ചോദിച്ചു, എന്താ സാധനം ഇത്? അപ്പം ഞാൻ പറഞ്ഞു labubu. ആ labubu എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം ഞാൻ പറഞ്ഞു ഇതൊരു പാവയാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ഇതെന്താ ഈ മാക്കാനെ പോലെ ഇരിക്കുന്നതെന്ന്. ശരിയാണ്, അത് കാണുമ്പോൾ അതിൻ്റെ അതിൻ്റെ മുഖം കാണുമ്പോൾ ഒരു സാത്താൻ്റെയൊക്കെ പോലത്തെ ഒരു സംഭവമല്ലേ നമുക്ക് തോന്നുക. വേൾഡ് വൈഡ് ഒരു തരംഗം സൃഷ്ടിച്ച ഒരു സാധനമാണ് നമ്മുടെ ഫ്ലവർ ക്ലിപ്പ് പോലെ. ഫ്ലവർ ക്ലിപ്പൊക്കെ എന്താ പറയുക, ബാഗിലും ന്യൂജൻ പിള്ളേരുടെ, ഇന്നാൾ ഞാൻ പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ കണ്ടു. ന്യൂജൻ ഇന്നത്തെ ഇന്നലത്തെ ഇന്നത്തെ പേപ്പറിലുണ്ട്, സൺഡേത്തെ പേപ്പറിൽ ന്യൂജൻ പിള്ളേരുടെ ബാഗിലും വസ്ത്രങ്ങളിലും ഒക്കെ ഇടം പിടിച്ച ഒരു സാധനമാണ് ഇതെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് labubu. labubu ഇപ്പോൾ വേൾഡ് വൈഡ് ഭയങ്കര trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. ആക്ച്വലി ഇത് സെലിബ്രിറ്റീസ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നല്ല രീതിയിൽ ഇതിന് മാർക്കറ്റ് കിട്ടി തുടങ്ങുന്നത്. ബ്ലാക്ക് പിങ്കിലെ മറ്റേ ഒരു കൊറിയൻ ബാൻഡായ ബ്ലാക്ക് പിങ്ക് ബ്ലാക്ക് പിങ്കിലെ ലിസയാണ് ആദ്യമായിട്ട്, ആദ്യമായിട്ടെന്നല്ല, ലിസയുടെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇത് കൂടുതലും വൈറലായിട്ടുള്ളത്. The monster എന്ന് പറയുന്ന ഒരു ഫാൻറ്റസിക് വേൾഡിലെ ഒരു ക്യാരക്ടറാണ്, ഇതൊരു ബുക്കിലെ ഒരു ക്യാരക്ടറാണ് ഈ labubu എന്ന് പറയുന്നത്. ലബൂബുവിനെ കൂടാണ്ട് വേറെയും ക്യാരക്ടേഴ്സ് ഒരുപാട് ആ പുസ്തകത്തിലുണ്ട്. അതിൽ നിന്ന് ആക്ച്വലി ടൂ തൗസൻഡ് നയൻറ്റീനിൽ പോപ്പ് മാർട്ട് ഇതൊരു കളക്റ്റീവ് ടോയ് ആയിട്ട് മാറ്റുകയുണ്ടായി. അതായത് ഇതിൻ്റെ വെറൈറ്റീസ് ഓഫ് കളറുണ്ട്, ആ ഇഷ്ടമുള്ള കളറുകൾ വാങ്ങി കളക്ട് ചെയ്യാന്നുള്ള ഒരു കോൺസെപ്റ്റിൽ ഇതൊരു കളക്റ്റീവ് ടോയ് ആയിട്ട് പോപ്പ് മാർട്ട് ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു ടൂ തൗസൻഡ് നയൻറ്റീനിൽ. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു സർപ്രൈസിങ് ടോയ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു സർപ്രൈസിങ് കളർ എന്ന് പറഞ്ഞിട്ട് വേറൊരു കളറും കൂടെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ ആളുകൾ ഇത് ഭയങ്കര രീതിയിൽ വാങ്ങാൻ തുടങ്ങി. ഇപ്പം ആക്ച്വലി ഇത് അവരുടെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കും കൂടിയാണ്. ശരിക്കും ഒരു ബോക്സിൽ ആറ് പീസസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് സർപ്രൈസിങ് കളർ ഉണ്ടാവും, ചിലപ്പോൾ അതിനകത്ത് ഉണ്ടാവില്ല. ഈ സർപ്രൈസിങ് കളറിൽ കളർ കൂടുതലായിട്ടും ബ്ലാക്കും ബ്രൗൺ ആണ് കണ്ടുവരുന്നത്. ഈ ബുക്കിൽ ഇനിയും ക്യാരക്ടേഴ്സ് ഉണ്ട്. സിമോമോ, മൊക്കോക്കോ, മൊക്കോക്കോയുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ടായ്കൊക്കോ, ഇങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് സിമിലർ ആയിട്ട് ഇതുപോലെ കാണാനുള്ള സിമിലർ ആയിട്ടുള്ള ടോയ്സും ഉണ്ട്. പക്ഷെ കൂടുതലും labubu ആണ് കൂടുതലും ഭയങ്കര വൈറലായിട്ടുള്ളത്. ഇത് കണ്ണടച്ചിരിക്കുന്ന രീതിയിലും ഉണ്ട്, കണ്ണ് തുറന്ന് വെച്ച് ഇരിക്കുന്ന രീതിയിലുണ്ട്. അപ്പം ചില ആളുകൾക്ക് കണ്ണ് തുറന്നതായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് കണ്ണടച്ചതായിരിക്കും ഇഷ്ടം. വൈഡ് വെറൈറ്റീസ് ഓഫ് കളർ ഇപ്പം മിക്സ്ഡ് കളറിലൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഭയങ്കര രീതിയിൽ എന്താ പറയുക, ഒരു തരംഗം സൃഷ്ടിക്കാൻ ഈ ടോയ്ക്ക് കഴിഞ്ഞു. ഇതിപ്പോൾ കൂടുതൽ വൈറലായപ്പോൾ ഇപ്പോൾ കേട്ടു വരുന്ന വേറൊരു കഥയാണ്, അല്ലെങ്കിൽ ഈ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്ത് കേൾക്കുന്ന വേറൊരു കഥയാണ്. ഈ ലബൂബൂസ് ശരിക്കും മരിച്ചവരുടെ ആത്മാക്കളെ ഭക്ഷിക്കുന്ന സാധനങ്ങളാണെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു എനർജി ക്യാരി ചെയ്യുന്ന ഒരു ഒരു ക്യാരക്ടറാണെന്ന് ആയിട്ടാണ് പറയുന്നത്. അപ്പം ഇത് പ്രതിനിധാനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു നെഗറ്റീവ് എനർജി ആണെന്നാണ്. അതായത് ഡാർക്ക്നെസ്, ഡെവിൾ ഐസ്, ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയാണ്, സാത്താനിക് എനർജീസാണ് ഇത് കൂടുതലും ക്യാരി ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഇപ്പം കേൾക്കുന്നുണ്ട്. കാരണം ഇത് വാങ്ങുന്ന ആളുകൾക്കൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ സത്യമാണോ നോണയാണോ നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സൈഡും കൂടെ ഇതിന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ആലോചിച്ചിട്ട് ഇത് വാങ്ങാന്നുള്ളത്. ചിലപ്പോൾ അതിൻ്റെ മാർക്കറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ചെയ്യുന്നതാവാം, നമുക്കറിയില്ലല്ലോ. ഇപ്പം എല്ലാത്തിനും രണ്ട് വശമില്ലേ, സത്യം ഉണ്ടാവും, എന്താ പറയുക, മിഥ്യ ഉണ്ടാവും. അങ്ങനെ പറയുന്ന പോലെ നമുക്കറിയില്ല അത് എന്താണ് അതിൻ്റെ സത്യം എന്ന് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സൈഡും കൂടെ ഇതിന് കേൾക്കുന്നുണ്ട്. അപ്പം എത്രത്തോളം ഈ ലബൂബൂസിനെ നമ്മൾ കളക്ട് ചെയ്യുന്നു അത്രത്തോളം നെഗറ്റിവിറ്റിയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നതെന്നുള്ള ഒരു സംഭവം കൂടെ ഇപ്പം പ്രചാരത്തിൽ കേൾക്കുന്നുണ്ട്. അമിതമായി വാങ്ങിക്കൂട്ടുന്നവർ നരകത്തിലേക്കുള്ള വാതിൽ സ്വയം തുറക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കുറച്ച് റീൽസും പോസ്റ്റുകളും ഒക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻറ്റൻഷനലി പറഞ്ഞുണ്ടാക്കുന്നതാവാം, നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് സംഭവം കാണാൻ എനിക്കിഷ്ടപ്പെട്ടു. ചിലവർക്ക് ഇത് കാണുമ്പോൾ എന്താ പറയുക, പ്രേതത്തിനെ പോലെ ഭൂതത്തിനെ പോലെയൊക്കെ തോന്നും, അതിൻ്റെ വായുടെ പോർഷൻ കാണാൻ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെ എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളേഴ്സൊക്കെ നല്ല രസമുണ്ട്. ചിലതൊക്കെ വൈബ്രൻറ്റ് കളേഴ്സൊക്കെ എന്ത് ഭംഗിയാണ്. പേർപ്പിളും ഒരു പേർപ്പിൾ കളർ കണ്ടു, അത് നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളർ കണ്ടു. അപ്പോൾ നല്ല രീതിയിലുള്ള കളറും അതിൻ്റെ മെറ്റീരിയൽസൊക്കെ കാണാൻ ഞാൻ രണ്ട് മൂന്ന് പേരുടെ കയ്യിലിത് ബാഗിൽ ഞാൻ ഹാങ് ചെയ്ത് കണക്ക് ഹാങ് ചെയ്ത് കണ്ട് കണ്ടു, അതും നല്ല രസമുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരിപ്പം ഇന്ത്യയിലെ വെബ്സൈറ്റ്സിലൊക്കെ ഒരു എയ്റ്റ് തൗസൻഡിന് മുകളിലാണ് ചില വെബ്സൈറ്റിലൊക്കെ ഞാൻ നോക്കിയപ്പം ഫസ്റ്റ് കോപ്പിയൊക്കെ കിടക്കുന്നത്. ഇതിൻ്റെ ശരിക്കും തന്നെ ഒരു ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് കോപ്പി ആയാലും നല്ല കാണാൻ ഏകദേശം അതുപോലെ തന്നെയുണ്ട് എയ്റ്റ് തൗസൻഡിന് മുകളിൽ. പക്ഷേ ഇപ്പം ഫ്ലിപ്കാർട്ടിൽ ഇത് അണ്ടർ ഫൈവ് ഹൺഡ്രഡിനൊക്കെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അതിന് താഴെയും കീ ചെയിനായിട്ടും അങ്ങനത്തെ കുഞ്ഞതും വലുതും നോർമൽ സൈസ് അങ്ങനെ പല പല സൈസിൽ ഇനി ഇത് കോപ്പീസ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇത് വാങ്ങിക്കോളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പിന്നിലത്തെ കഥ നമുക്കറിയില്ലെങ്കിലും കാണാൻ ഈ സാധനം നല്ല രസമുണ്ട്. അപ്പോൾ ഇനിയും ഇത് ഇതിൻ്റെ സെയിൽ ഇനിയും വർദ്ധിക്കാനേ ചാൻസ് ഉള്ളൂ. ദുബായ് തൊട്ട് പല പല സ്ഥലങ്ങളിലും ഇതിൻ്റെ വൻ ഭയങ്കരമായിട്ടുള്ള സെയില് നടക്കുന്നുണ്ട്. ഇനിയും പേപ്പറിലൊക്കെ വരും ഇതുപോലെ, നമ്മുടെ ഫ്ലവർ ക്ലിപ്പിൻ്റെ പോലെ ഇതിൻ്റെ ആർട്ടിക്കിളും പേപ്പറിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇനി എന്താ പറയുക, മറ്റൊരു trending ഐറ്റത്തിൻ്റെ കഥയായിട്ട് നമുക്ക് ഇനിയും കാണാം. ഇനി ഇതുപോലെ എത്ര എത്ര സാധനങ്ങൾ ഐറ്റംസ് trending ആവാൻ കിടക്കുന്നു അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.